ഇത് അൻവർ നമ്മുടെ പുത്തൂർപ്പള്ളിക്കൽ സ്വദേശി, നമ്മളെ വാർഡിന്റെ സ്വന്തക്കാരനും കുടുംബക്കാരനൊക്കെയാണ്. അവിടെ ബിസിനസ്സാണ് വിദേശത്ത്. അപ്പോൾ നമ്മുടെ wayanaad ഇതിലേക്ക് 50 ലക്ഷം രൂപ അൻവറിന്റെ വകയായിട്ട് കൊടുക്കാനാണ് അൻവർ വന്നിട്ടുള്ളത്. അൻവർ ഉദ്ദേശിച്ചത് 10 വീട് കൊടുക്കണം. അപ്പം ഇതിന്റെ എമൗണ്ട് കേട്ടപ്പം പിന്നെ
വില പിന്നാക്കം മാറിയത്.
ശരിയാ, 10 വീട് ആണ് ഉദ്ദേശിച്ചത്. 10, 15, 60 ലക്ഷം വരെ, 60 ലക്ഷം വരെ വേണമെങ്കിലും പിന്നെ അൻവർ എടുക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ 10 വീട് കൊടുക്കും എന്ന് കൊടുക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇതിന്റെ ഇതെല്ലാം പറഞ്ഞപ്പം ശരിയാക്കാം.
ഈ സംഖ്യകൾ ചെയ്യാലോ.
അപ്പൊ അതിന്റെ അനുസരിച്ച് ചെയ്യാൻ നമ്മൾ പ്രത്യേകിച്ച് ദ്വാ ചെയ്യുമാണ് സംഗതികൾ. ഇപ്പൊ വാർഡ് കമ്മിറ്റിക്കാർ, 18-ാം വാർഡാണ് വാർഡ് കമ്മിറ്റി മുനീർ മാഷ് പിന്നെ ഒരളാപ്പയാണ്, അൻവറിന്റെ അളാപ്പയാണ് ഏറ്റെടുക്കുന്നത്. പിന്നെ അൻവറിന്റെ അഞ്ച് ഷാജിയുടെ ഷാജിയുടെ അൻവറിന്റെ അനിയനാണ് ഷാജി.
അത് ബാക്കിലുണ്ട്.
എല്ലാവരും കിട്ടും കേട്ടോ.
wayanaad ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി, അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി wayanaad സ്വദേശിയും മക്ക KMCCയുടെ പ്രവർത്തകനുമായിട്ടുള്ള ഹാരിസ് അദ്ദേഹത്തിൻ്റെ 50 സെന്റ് സ്ഥലം പാർട്ടി സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കൈമാറുകയാണ്. ഇവിടെ പിന്നെ ഈ പാർട്ടി അനുവദിക്കുന്ന ആർക്കും രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ ഇദ്ദേഹം തയ്യാറായി സമ്മതപത്രമാണ് നമുക്ക് ഇന്ന് കൈമാറുന്നത്. അതിൻ്റെ ആധാരവും മറ്റു രേഖകളൊക്കെ പാർട്ടി ആവശ്യപ്പെട്ട സമയത്ത് ഇൻഷാ അല്ലാഹ് കൈമാറുന്നതാണ്.
അല്ലേ? പ്രിയപ്പെട്ട.